എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കുന്നത് ഇന്നും തുടർന്നു. കണ്ണൂർ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്നായി ഒൻപത് സർവീസുകളാണ് ഇന്ന് റദ്ദാക്കിയത്. ജീവനക്കാരെല്ലാം തിരിച്ചെത്തിയാലും വിമാന സർവീസുകൾ പൂർണ്ണമായും സാധാരണ നിലയിലാകാൻ തിങ്കളാഴ്ചയാകും. വിവരങ്ങൾ നൽകാൻ ജോഷിലയുണ്ട്. ജോഷില, ഇന്നും യാത്രക്കാരെ വലച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ ആ, റദ്ദാക്കിയിരിക്കുന്നു. കണ്ണൂർ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്നായി ഒൻപത് സർവീസുകൾ ഇന്ന് റദ്ദാക്കി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എയർ ഇന്ത്യ വിമാനങ്ങൾ ഇന്നും ഏഹ്, സർവീസുകൾ റദ്ദാക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും അതുപോലെ തന്നെ കരിപ്പൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും വിമാനങ്ങൾ റദ്ദ് ചെയ്യുന്ന ഏഹ്, സർവീസുകൾ റദ്ദ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഏഹ്, ക്യാബിൻ ക്രൂ അംഗങ്ങളിൽ അവധിയെടുത്തവരെല്ലാം തിരിച്ചു വന്നെങ്കിലും ഏഹ്, ഇനി എല്ലാ ജീവനക്കാരും തിരിച്ചു വന്നാൽ പോലും ഏഹ്, രണ്ട് ദിവസമെങ്കിലും ഏഹ്, സർവീസുകൾ കൃത്യമായി ഏഹ്, തുടരാൻ എടുക്കും എന്നുള്ളതാണ് എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നും ഇന്ന് മൂന്ന് ഏഹ്, ഫ്ലൈറ്റുകൾ റദ്ദാക്കുകയുണ്ടായി. അതിൽ അഞ്ചെണ്ണം ഇന്ന് പോവുകയും ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുപോലെ തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് മാത്രം ഇന്ന് ആറ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഏഹ് Ras al Khaimah, Dubai, Kuwait, Doha, Bahrain, Dammam വിമാനങ്ങളാണ് ഇന്ന് റദ്ദ് ചെയ്തിട്ടുള്ളത്. ഏഹ് നെടുമ്പാശ്ശേരി വിമാനത്തിൽ നിന്ന് പുലർച്ചെ രണ്ട് അഞ്ചിന് ഏഹ് ഷാർജയിലേക്കും രാവിലെ എട്ടിന് ബഹ്റിനിലേക്കുമുള്ള വിമാനങ്ങൾ ഏഹ് പുറപ്പെട്ടില്ല. കണ്ണൂരിൽ നിന്ന് ദമാം, അബുദാബി സർവീസുകളാണ് ഇന്ന് ഏഹ് റദ്ദാക്കിയത്. വിമാനങ്ങൾ റദ്ദാക്കുന്ന വിവരം യാത്രക്കാരെ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ് പകരം ഏഹ് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം. എന്നാൽ അത്യാവശ്യമായി ജോലിക്ക് പോലും ഹാജരാകേണ്ട അവസ്ഥയിലാണ് യാത്രക്കാരുള്ളത്. ഏഹ് അതേസമയം തന്നെ ഏഹ് കേന്ദ്ര സർക്കാർ ഇതിൽ വേണ്ട കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ള ഏഹ് പരാതിയും യാത്രക്കാരിൽ നിന്ന് ഉയരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ശരി, എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കുന്നതിനും തുടർന്നു. കണ്ണൂർ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്നായി ഒൻപത് സർവീസുകളാണ് ഇന്ന് റദ്ദാക്കിയത്. ജീവനക്കാരെല്ലാം തിരിച്ചെത്തിയാലും വിമാന സർവീസുകൾ പൂർണ്ണമായും സാധാരണ നിലയിലാകാൻ തിങ്കളാഴ്ചയാകും. ജോഷ്ലയാണ് വിശദാംശങ്ങൾ നൽകിയത്.